കശ്മീരിലെ പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ സൈനികപരമായി മാത്രം തിരിച്ചടക്കുമെന്നായിരുന്നു പാകിസ്ഥാൻ കരുതിയിരുന്നത്. എന്നാൽ 1999 കശ്മീർ യുദ്ധത്തിൽ പോലും പുറത്തെടുക്കാതിരുന്ന നീക്കമാണ് ഇന്ത്യ നടത്തിയത്. ഒരേ സമയം തന്നെ സൈനിക നയതന്ത്ര മാർഗത്തിനൊപ്പം പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കും തടഞ്ഞുകൊണ്ടായിരുന്നു ഇന്ത്യൻ മറുപടി. പാകിസ്ഥാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത നടപടിയിൽ നിന്ന് ഇന്ത്യ മുന്നോട്ട് പോകുമെന്നായിരുന്നു പലരും വിചാരിച്ചിരുന്നത്. എന്നാൽ പാകിസ്ഥാനിലേക്കുള്ള ജലം വഴിതിരിച്ചു വിടാനുള്ള പദ്ധതികളും അണിയറയിൽ ഒരുങ്ങുകയാണ്. കനാലുകളും ടണലുകളും ഡാമുകളും പണിത് ജലം അതിർത്തി കടന്നു പോകുന്നതിനെ തടയാനാണ് കേന്ദ്ര നീക്കം. ഇന്ത്യയിലെ കർഷക ഗ്രാമങ്ങൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുമ്പോൾ അവിടങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സൗകര്യങ്ങൾ നിർമ്മിക്കും. സിന്ധു നദിയിൽ നിന്നുള്ള ജലം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വഴിതിരിച്ചു വിടുവാൻ 200 കിലോമീറ്റർ ദൂരത്തിൽ കനാൽ പണിയും. ഈ പദ്ധതിയുടെ ഭാഗമായി 12 വലിയ കനാലുകൾ നിർമ്മിക്കും. ജലക്ഷാമത്തിൽ ബുദ്ധിമുട്ടുന്ന സംസ്ഥാനങ്ങളിലെ കർഷകർക്ക് ഗുണകരമാകുന്നതാണ് കേന്ദ്രത്തിന്റെ നീക്കം. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ 6ഓളം സംസ്ഥാനങ്ങൾക്ക് നേരിട്ട് ഗുണം ചെയ്യും. ഗംഗാ നദിയുടെ ഒഴുക്ക് പലയിടത്തും നിലയ്ക്കുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാനും സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ജമ്മു കശ്മീർ, പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലെ കാർഷിക മേഖലയിലേക്ക് ജലമെത്തിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അധികമായി ഒഴുകുന്ന ജലം ഗംഗ, യമുന നദികളിലേക്ക് ഒഴുക്കാനുമാണ് പദ്ധതി. 3 വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാകുന്ന വിധത്തിൽ അതിവേഗ നിർമ്മാണമാണ് ഉദ്ദേശിക്കുന്നത്. ഇതിനായി പ്രത്യേക മന്ത്രിതല സമിതിയെ നിയോഗിക്കാനും പദ്ധതിയുണ്ട്. ജലം വഴിതിരിച്ചു വിടുന്നത് പൂർണ്ണമാകുന്നതോടെ പാകിസ്ഥാന് വലിയ പ്രതിസന്ധി അഭിമുഖീകരിക്കേണ്ടി വരും. ഇന്ത്യയിൽ നിന്നൊഴുകിയെത്തുന്ന വെള്ളമായിരുന്നു പാകിസ്ഥാനിലെ കാർഷിക മേഖലയുടെ നട്ടെല്ല്. ഈ ജലം കിട്ടാതാകുന്നതോടെ പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയാകും. വിദേശ നാണയം നേടിക്കൊടുക്കുന്നതിൽ കാർഷിക മേഖലയ്ക്ക് വലിയ പങ്കാണുള്ളത്. അതുകൊണ്ടാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കിയ തീരുമാനം പിൻവലിക്കണമെന്ന് പാകിസ്ഥാൻ നിരന്തരം ആവശ്യപ്പെടുന്നത്. ഒരു മാസത്തിനിടെ 4 തവണയാണ് ഇതേ ആവശ്യം ഉന്നയിച്ച് കത്തയച്ചത്. എന്നാൽ ഇന്ത്യ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്.